ഭൂമിയിൽ ദ്വീപുകൾ പല തരത്തിലുണ്ടായി വരുന്നു. അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ടെക്ടോണിക് പ്ലേറ്റുകളുടെ മൂവ്മെൻറ്റുകളും ഒക്കെ ഇതിന് കാരണമാകാറുണ്ട്. കേരളം എന്നത് കടലിൽ നിന്നും മഴുവെറിഞ്ഞ് പരശുരാമൻ ഉണ്ടാക്കിയെടുത്ത ഒരു ഭൂമിയാണ് എന്ന മുത്തശ്ശി കഥകളും നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങ് ചൈനയിൽ എനിക്ക് നിങ്ങളെ അതുപോലൊരു അത്ഭുതം കാണിക്കാനുണ്ട്. കടലിലേക്ക് മഴുവെറിഞ്ഞ് ചൈനക്കാർ ശ്രീലങ്കൻ തീരത്തോട് ചേർന്ന് പൊക്കിയെടുത്ത ഒരു ദ്വീപിൻ്റെ കാഴ്ച. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
അപ്പോൾ അങ്ങനെ റെഡിയല്ലേ നിങ്ങൾ? പോകുമല്ലേ നമ്മൾ? നമ്മളുടെ കൂടെ ഇതാ മഴക്കാറും വന്നിട്ടുണ്ട്, അവനും റെഡിയാണ്. ഇന്നലെ രാത്രി ഉണ്ടല്ലോ കൊളംബോ ബസ് സ്റ്റാൻഡിൽ ഞാൻ ബസ് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ കൊളംബോ ടവറിൻ്റെ കാഴ്ചകൾ കണ്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഞാൻ ഉദ്ദേശിച്ചൊരു കൊളംബോയല്ല ആ ഒരു ഭാഗത്ത് കാണുന്നത്. നമ്മൾ ഈ ഒരു ബാംഗ്ലൂർ ടൗൺ കാണാൻ പോയിട്ട് കലാസിപ്പാളയത്ത് പോയി ബസ് ഇറങ്ങുമ്പോഴുള്ളൊരു അവസ്ഥയില്ലേ, അതേ അവസ്ഥയെ. അത് കഴിഞ്ഞിട്ട് വന്നു ദാ ഇവിടെ ഇങ്ങനെ ഒരു ഹോട്ടലിലാണ് ഞാൻ റൂം എടുത്തിട്ടുള്ളത്. 3000 രൂപയ്ക്ക് നമുക്ക് ഒരു നോൺ അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂം കിട്ടി. അത് ഈ ടൗണിൽ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം ബാഗെല്ലാം പാക്ക് ചെയ്തു. ബാ നമുക്ക് പോകാമല്ലോ. ദുബായിൽ എവിടെ നിന്ന് നോക്കിയാലും ബുർജ് ഖലീഫ കാണുന്ന പോലെ കൊളംബോയുടെ എവിടെ നിന്ന് നോക്കിയാലും ദാ കൊളംബോ ടവർ നമുക്ക് കാണാം കേട്ടോ. ഞാൻ ആദ്യമേ ചൈനീസ് സിറ്റിയിലോട്ടാണ് പോകുന്നത്. അപ്പം ഒരു കാര്യം ചെയ്യാം, പിക്മി എടുക്കുന്നു, പിക്മി വിളിക്കുന്നു. വണ്ടി നമ്പർ 9777 നോക്കി വെച്ച്. ആ ഇതല്ലേ 9777? യെസ്. നമ്മൾ ഇന്നലെ റൂം എടുത്ത് താമസിച്ച ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ടൗണിൻ്റെ എന്താ മാർക്കറ്റ്, ഹോൾസെയിൽ മാർക്കറ്റിൻ്റെ ഹൃദയഭാഗമാണ്. എന്തൊക്കെയോ ചരക്ക് ഇറക്കണു, ചരക്ക് കയറ്റണു, ആ ഒക്കെ പരിപാടിയുണ്ട്. ഓയിലൊക്കെയാണ് കണ്ടങ്ങൾ. ഇത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ബാംഗ്ലൂരിൻ്റെ കലാസിപ്പാളയം പോലെ തന്നെയാണ് കേട്ടോ കൊളംബോയുടെ ഒരു കലാസിപ്പാളയം ആയിരുന്നത്. ഞാൻ ഈ ബാംഗ്ലൂർ റിലേറ്റ് ചെയ്ത് പറയുന്നത്, ഞാൻ കുറച്ചധികം നാൾ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു, ഏകദേശം ഒരു 5 വർഷം. അതുകൊണ്ട് ബാംഗ്ലൂർ ടൗൺ അത്യാവശ്യം നല്ല രീതിക്ക് അറിയാം. അതുകൊണ്ടാണ് നമ്മൾ മെയിൻ സ്ട്രീറ്റിലോട്ട് കയറി. ഇതാണ് മെയിൻ സ്ട്രീറ്റ് ഏരിയ. ഓ, ഏറ്റവും അവസാനം വരേണ്ട മാർക്കറ്റ് ഏരിയയിൽ നമ്മൾ ഏറ്റവും ആദ്യം തന്നെ വന്നിട്ടുണ്ടല്ലോ. പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങുന്നില്ല, ഞാൻ നേരെ നമ്മുടെ ചൈനീസ് സിറ്റി.
ഇതുവരെ ശ്രീലങ്കയുടെ ഒരു ഭാഗത്തും നമ്മൾ കാണാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് കൊളംബോയിലുള്ളത്. നമ്മളുടെ ശ്രീലങ്കൻ വീഡിയോസ് തുടക്കം മുതലേ കാണുന്ന ആളുകൾക്ക് ആ ഒരു വ്യത്യാസം ശരിക്കും ഫീൽ ചെയ്യും.
പുതിയ ഒരുപാട് ബിൽഡിങ്ങുകൾ, വലിയ അമ്പരചുംബികൾ, ആ ചുംബികൾ എന്ന് തന്നെയല്ലേ പറയുന്നത്, ആ സാധനമെല്ലാം വരുന്നുണ്ട്. പഴയ പ്രൗഢിയോടെ ചുമന്ന കൊളോണിയൽ കാലത്തിൻ്റെ കെട്ടിടങ്ങൾ. ഹായ്, ഇന്ന് രാവിലെ തന്നെ ഞാൻ നല്ല മൂഡിലാണല്ലോ, വാക്കുകളൊക്കെ ഒഴുകി ഒഴുകി വരുന്നത്. ഈ ഒരു ഭാഗത്തോട്ട് കയറിയപ്പോഴത്തേക്കും ശരിക്കും മുഖം മാറി കേട്ടോ ടൗണിൻ്റെ. ഒരു ക്ലോക്ക് ടവറൊക്കെ നമുക്ക് ദൂരെയായിട്ട് കാണാം. അതിൻ്റെ അപ്പുറം കുറച്ചധികം വെളിച്ചം, എനിക്ക് തോന്നുന്നത് കടലേരിയ ആയിരിക്കണം. ഈ ഒരു ഭാഗമെല്ലാം അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. നമ്മൾ ആ ആദ്യമേ കണ്ട ഭാഗമുണ്ടല്ലോ, ഇവിടുത്തെ ഒരു മാർക്കറ്റ് ഏരിയ ആയതുകൊണ്ടാണ് വലിയ വൃത്തികളില്ലാത്ത. ബാങ്ക് ഓഫ് സിലോണിൻ്റെ വലിയ ബിൽഡിങ് ഇതാ ഇവിടെ കാണാം നമുക്ക്. ഹായ്, ഇത് അസൽ ബാംഗ്ലൂർ. അതെ, അതിതാണ്, ഇതാണ്, ഇതാണ് ഞാൻ കാണാൻ ആഗ്രഹിച്ച കൊളംബോ. അത് ഇതൊക്കെയാണ് കേട്ടോ. ഓ, ഞാൻ അവിടെ ഇറങ്ങിയപ്പോൾ എൻ്റെ ചങ്കൊന്ന് പടഞ്ഞു പോയി, ദൈവമേ കൊളംബോ ഇതല്ലല്ലോ എന്ന്.
നമ്മൾ അങ്ങനെ ഒരു ജംഗ്ഷനിലേക്ക് വന്നെത്തി. നമ്മുടെ ശ്രീലങ്കൻ പതാകയിൽ കാണുന്ന ആ ഒരു സിംഹമൊക്കെ ഇല്ലേ, അതിനെയൊക്കെ നമുക്കിവിടെ കാണാം. ദാ ഇതാണ് അങ്ങ് ദൂരമായിട്ട് കണ്ട് ഞങ്ങൾ ശ്രീലങ്കയുടെ പ്രധാനപ്പെട്ട കൊളംബോയിലെ പ്രധാന നഗരഭാഗങ്ങൾ ദാ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെയാണ് പുതിയ ഐലൻഡ്.
നമ്മളെ വന്നത് എന്തായാലും കറക്റ്റ് സ്ഥലത്താണ്. അതായത് ഒഫീഷ്യൽ പോർട്ടില്ലേ, ഇന്റർനാഷണൽ പോർട്ട്, കൊളംബോ പോർട്ട്, അത് അവിടെ.
അങ്ങോട്ട് കയറ്റി വിടത്തില്ല, നമ്മളെ ഹമ്പന്തോട്ടയിൽ ഇറക്കി വിട്ട പോലെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു. ഞാൻ ഉദ്ദേശിച്ച സ്ഥലം അതല്ല കേട്ടോ. ഈ ഒരു ഐലൻഡ്, കടലിൽ നിന്നും പൊക്കിയെടുത്ത ഐലൻഡ്, അതിൻ്റെ ഭാഗങ്ങൾ. ഓ, കൊളംബോ പോർട്ട് അത്യാവശ്യം വലുതാണ്. ഡയലോഗ് അടിക്കാതെ കൊളംബോ പോർട്ട് കാണിക്കണം. അതുകൊണ്ടോ എന്നാ വലിയ പോർട്ടാണ്. ഈ ഒരു പൊക്കിയെടുത്ത ഐലൻഡ് ഇല്ലേ, ആ ഒരു പൊക്കിയെടുത്ത ഐലൻഡ് ദൂരെ നിന്ന് കണ്ടിട്ട് അടുത്തോട്ട് പോകാന്നുള്ള ഒരു പ്ലാനിലാണ്. ഇവിടെ ഒരു ഫൂട്ട് ബ്രിഡ്ജ് ഉണ്ട്, ഞാൻ അങ്ങോട്ടാണ് വെച്ച് പിടിക്കുന്നത്.
പുതിയതായിട്ടുണ്ടാക്കിയെടുത്ത ആ ഐലൻഡിൽ ചൈന ഒരു സിറ്റി പണിയുകയാണ്. പോർട്ട് സിറ്റി എന്നതാണ് കേട്ടോ അതിൻ്റെ പേര്. ശരിക്കും എന്താ അല്ലേ, കടലിൽ നിന്ന് മണ്ണിട്ടൊരു ഭൂമി ഉണ്ടാക്കിയെടുക്കുന്നു, അവിടെ പുതിയൊരു ടൗണ് പണിയുന്നു. ആ ടൗണ് ഇതാ നമ്മളുടെ ഇൻ്റർനാഷണൽ പോർട്ടിനോട് ചേർന്ന് തന്നെ.
പോർട്ട് സിറ്റിയുടെ പബ്ലിക് എൻട്രൻസ്
ഗേറ്റ് വരെ പുറത്തു നിന്നുള്ള ഓട്ടോയൊക്കെ അനുവദിക്കത്തുള്ളൂ. അവിടെ എന്നെ ഇറക്കി വിട്ടതിന് ശേഷം ഓട്ടോ ഡ്രൈവർ തിരിച്ചു പോയി. മെയിൻലാൻഡും ഇപ്പോൾ പുതിയതായി ഉണ്ടാക്കിയെടുത്ത ഐലൻഡും ശരിക്കും ഇപ്പോൾ ഒരു ലാൻഡ് പോലെ കണക്റ്റായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അതിന് മുകളിലൂടെയാണ് നമ്മൾ ഈ നടക്കുന്നത്.
കടൽ കയറി കിടന്ന ഭാഗമാണ് കേട്ടോ ഫ്രണ്ട്സ് ഇതല്ലേ. അതാണിത്. നിങ്ങൾ പൂഴി ഒക്കെ കൊണ്ട് കടലിലെ ഇത് മണ്ണ് പമ്പ് ചെയ്ത് സെറ്റാക്കിയിട്ടൊക്കെയാണ്. ആ കാണുന്നതാണ് ബ്രിഡ്ജ്. അങ്ങോട്ടാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദുബായിലെ പാം ജുമൈറ, അതുപോലെ തന്നെ നമ്മളുടെ ഖത്തറിലൊക്കെ കടലിൽ നിന്നും ഇതുപോലെ മണ്ണ് ഇട്ട് പുതിയ ഐലൻഡുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നാണ് ഇതാ ഇവിടെയും ചൈന നിർമ്മിച്ചേക്കുന്നത്. ഇത് ശരിക്കും ഉണ്ടല്ലോ ഇൻ്റർനാഷണൽ ആ ഒരു ഷിപ്പിംഗ് റൂട്ടിനോട് ചേർന്ന കണ്ണായ സ്ഥലമാണ്.
ഏക്കർ കണക്കിന് ഏരിയ ആണ് ഇത്. കണ്ടങ്ങൾ കടലിൽ നിന്ന് മണൽ പമ്പ് ചെയ്ത് കയറ്റി ഇതാ ഇങ്ങോട്ടേക്ക് നീട്ടിയെടുത്തേക്കുന്നത്. ഇവിടേക്ക് ഇനി ഒരുപാട് ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ വരും. സ്പെഷ്യൽ എക്കണോമിക് സോണാണ് കേട്ടോ ഈ ഒരു ഭാഗമേ. വർഷങ്ങൾ കടലിൽ കിടന്ന മണ്ണ, അതാണ് കരയിൽ. ഓ ഭാഗ്യമുണ്ട്. എന്തായാലും ടെക്നോളജി സമ്മതിക്കണം കേട്ടോ. വാ, അതൊരു കിടിലം പരിപാടിയാണ്. പഴയ കൊളംബോ നഗരം, പഴയതല്ല പുതിയതായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന കൊളംബോ നഗരം, ഈ ഒരു കടലിന് തീരത്ത് ആ ഒരു കടലിലേക്ക് ഇറക്കി പണിത ഐലൻഡ്. വർഷങ്ങൾക്ക് മുമ്പ്, അത് 2015 മുമ്പാന്ന് തോന്നുന്നു കടലായിരുന്നു. എത്ര പെട്ടെന്നാണ് കടൽ കരയായത്. യെസ്, ഇതാ നമ്മൾ നടന്ന് ആ ഒരു വാക്കിങ് സ്ട്രീറ്റ് എന്നല്ലല്ലോ ഇതിന് പറയുക, വാക്കിങ് ഏരിയ. നമ്മളുടെ ഈ ഒരു കൊച്ചിയിലൊക്കെ ഇല്ലേ മറൈൻ ഡ്രൈവ് റീജിയൻ, അതേപോലത്തെ ഭാഗം. ഞാനാണ് ഇവിടെ ഇന്നത്തെ ദിവസം ആദ്യമേ കയറി വന്നിട്ടുള്ളത്. അതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴാണ് ഇവിടെയൊക്കെ ശരിക്കും ആളുകളുണ്ടാവുക. എൻ്റെ പൊന്നെ നോക്കി നിങ്ങളെ, ഇതാണ് ശരിക്കും ആ പൊളി സ്ഥലം. ഓഫ്, അതാ കൊളംബോ ടവർ നമുക്കവിടെ കാണാം. അതുകൂടാതെ കൊളംബോയുടെ ടിൻ ബിൽഡിങ്, അതിൻ്റെ ടിന്നിൻ്റെ മറ്റേ ടിന്ന് പണിത് വരുന്നേ ഉള്ളൂ കേട്ടോ. അതുകൂടാതെ ഇതാ ഇറങ്ങിക്കിടക്കുന്ന ആ ഒരു കടൽ. ഇങ്ങോട്ടൊക്കെ ഇനി കപ്പലൊക്കെ കയറണം, കപ്പലല്ല യാട്ടുകളായിരിക്കും കയറുക. അതുകൂടാതെ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഇങ്ങനെയാണ് ഇവർ ഒരു ദ്വീപ് ഉണ്ടാക്കിയെടുക്കുന്നത്. കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് അതിൻ്റെ നടുക്കോട്ട് മണ്ണ് കൊണ്ടുപോയി പമ്പ് ചെയ്യാണ്. ആഹാ, അങ്ങ് ദൂരെയായിട്ട് ദാ ഒരു ഭാഗത്തെല്ലാം നമുക്ക് നമ്മുടെ കൊളംബോ ടൗൺ കാണാൻ പറ്റും. അങ്ങ് അവിടെ നിന്ന് ഒരു ട്രെയിനൊക്കെ വരുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ?
ഇവിടെ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നല്ലോ, ഉണ്ട്. നിങ്ങൾക്ക് ആ സോം ഷൂട്ടിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു ട്രെയിൻ ഇങ്ങോട്ട് പാഞ്ഞ് വരുന്നുണ്ടായിരുന്നു. ശരിക്കും ഉണ്ടല്ലോ ഈ ഒരു ഫൂട്ട് ബ്രിഡ്ജിലോട്ട് കയറി വരേണ്ടത് ദാ ആ റൂട്ടിൽ നിന്നും ഇങ്ങോട്ടേക്കായിരുന്നു. നമ്മുടെ വിഴിഞ്ഞത്ത് ദാ ഇതുപോലത്തെ എത്ര ക്രെയിനുകളാണ് ഉള്ളത്? നാലെണ്ണമല്ലേ ഉള്ളത് ഫസ്റ്റ് ഇതിൻ്റെ അകത്ത്. ഇവിടെ നോക്കുക, അതുപോലത്തെ എത്ര ക്രെയിനുകളാണ് വന്ന് കിടക്കുന്നതെന്നുള്ളത്. അതാണ് കൊളംബോയുടെ ഒരു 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 പ്രത്യേകത. കൊളംബോ ശരിക്കും ഈ പോർട്ട് കൊണ്ട് തന്നെ വളർന്നു വന്നൊരു സിറ്റിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ബാക്കിയുള്ള രാജ്യങ്ങൾക്കൊക്കെ കൊളംബോയിലൊരു കണ്ണുള്ളത്, സ്പെഷ്യലി ചൈനയ്ക്ക്. ഈ ഫൂട്ട് ബ്രിഡ്ജിൻ്റെ അപ്പുറത്ത് പുതിയതായിട്ട് ഉണ്ടാക്കിയെടുത്തേക്കുന്ന, ഇനിയും ഇത് ഓൾറെഡി ഉണ്ടാക്കിയെടുത്തതാണ്, അവിടെ നിന്ന് വീണ്ടും മണ്ണടിച്ച് പമ്പ് ചെയ്യുന്ന ഐലൻഡിൻ്റെ ഭാഗങ്ങളുണ്ട്. നമുക്ക് ഈ ഫൂട്ട് ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ടൊന്ന് പോവാം. പിന്നെ ഉണ്ടല്ലോ പണിയുമ്പോൾ ശാസ്ത്രീയതയ്ക്ക് ഒരു കുഴപ്പവുമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഐലൻഡ് ഒരു സെപ്പറേറ്റ് ഐലൻഡായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ നടുക്കെ കൂടി കടലിനെ കയറ്റി വിടാനും അതുകൂടാതെ വെള്ളം ഒഴുകി പോകാനും, ഇത് വെള്ളം ഒഴുകി പോകാനോ ടൗണിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ഒഴുകി പോകാനൊക്കെ ആയിരിക്കും. ഇതുണ്ടോ ഒരു കനാല് പോലത്തെ സംവിധാനമൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. വാവ്, ഒരു കൂറ്റൻ തൂണ് പോലെ, തൂണാണോ എന്താണിത്, അതിൻ്റെ മേലെ വലിച്ചു കെട്ടിയേക്കുന്ന ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് തന്നെയാണ് ശരിക്കും ഈ ഒരു ഫൂട്ട് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അതിൻ്റെ കുറേയധികം ഇതുണ്ടോ കമ്പികൾ നമുക്ക് കാണാം. കൊള്ളാം. ഈ ഒരു തരത്തിലുള്ള കമ്പി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുപോലുള്ള പല കാഴ്ചകളും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എന്നെ പോലെ ഇതുപോലുള്ള കാഴ്ചകൾ ആദ്യമായിട്ട് കാണുന്ന എത്ര ആളുകളുണ്ട്. നമ്മൾ ലോകമെല്ലാം കണ്ടു തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടോ ലൈറ്റുകൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് രാത്രിയാകുമ്പോഴത്തേക്കും മൊത്തം കളറാകും, അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ പിന്നെ ചൈനീസ് സിറ്റി നിങ്ങൾ ആദ്യമേ കാണിച്ചു തരണം എന്നുള്ളതാണ് ഓടി ഇങ്ങോട്ട് വന്നത്. ഇവിടെ നിൽക്കുമ്പോൾ വ്യക്തമായിട്ട് അവർ ആ ഒരു കോൺക്രീറ്റിൻ്റെ ഉള്ളിലോട്ട് മണൽ കൊണ്ടുപോയി തട്ടുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊരു റോഡ് വരുന്നതാണ് കേട്ടോ. ഇവിടെ ചിലപ്പം ബോട്ടുകളോ വലിയ കപ്പലുകളില്ലേ, എനിക്ക് തോന്നുന്നു അതായിരിക്കും, അതുങ്ങൾക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം ഇത് നല്ല ആഴമുണ്ട്. അതായത് ക്രൂയിസ് കപ്പലുകൾ അത് ഓൾറെഡി കൊളംബോയിൽ എടുക്കുന്നുണ്ട്, അപ്പുറത്തെ സൈഡാണ്. ഇവിടെ നിന്ന് നമുക്ക് കൊളംബോ പോർട്ടിനെ വ്യക്തമായി നോക്കിക്കാണാം. ഇതങ്ങ് ദൂരെയായിട്ട് ഇതുണ്ടോ, എത്രയാണ് അതുപോലത്തെ ക്രെയിനുകൾ നോക്കിയേ. അവിടെ ഇപ്പം ഒരു കപ്പൽ ഇത് അവിടെ കിടപ്പുണ്ട്. അതുകൂടാതെ അതിൻ്റെ തൊട്ടിപ്പുറം ഇവിടെ മറ്റൊരു കപ്പൽ കിടപ്പുണ്ട്. അതിൻ്റെ അകത്ത് ചരക്കിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറൊരു കപ്പൽ കിടപ്പുണ്ട്. പിന്നെ ദാ ഒരു ഭാഗത്ത് വേറെ കപ്പൽ കിടപ്പുണ്ട്. അറ്റ് എ ടൈം 3, 4, 5 വലിയ ഷിപ്പുകൾ വന്നിട്ട് കപ്പൽ ചരക്കിറക്കുന്നു, ചരക്ക് കയറ്റുന്നു. ശരിക്കും ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് കേട്ടോ കൊളംബോ ടൗണിൻ്റെ ആ ഭംഗി ഒന്ന് കൂടിയത്. ആ ഒരു കൊളംബോ ടവറിൻ്റെയൊക്കെ ഒരു ഭംഗി. ആഹാ, ശരിക്കും ആ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക് ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ ശരിക്കും എന്താ പറയുക, ചുറ്റുപരിസരമാണോ ഏതൊരു നിർമ്മിതിയെയും ബ്യൂട്ടിഫുൾ ആക്കുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കേട്ടോ അതെ. ഇവിടെ നോക്കുമ്പോൾ നല്ല ചുറ്റുപരിസരമൊക്കെ അടിപൊളിയാണ്, നല്ല റിച്ച് ബിൽഡിങ്ങുകളാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടി ആ ഒരു കൊളംബോ ടവറും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അങ്ങ് ദൂരേക്ക് അമ്പരചുംബികൾ, പുതിയ പുതിയ അമ്പരചുംബികൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു.
ഈ ഒരു കുട്ടി ഐലൻഡിനെ മെയിൻ ലാൻഡുമായിട്ട് വീണ്ടും കണക്ട് ചെയ്യുന്ന ചെറിയ ഒരു ബ്രിഡ്ജിൻ്റെ ഒക്കെ പണിയെടുക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. അവിടെയെല്ലാം നമുക്കിതാ പണിക്കാരെ കാണാം കേട്ടോ.
ഈ ഫുട് ബ്രിഡ്ജ് ആ ഒരു കുട്ടി ഐലൻഡിനെ കണക്ട് ചെയ്തേക്കുന്നതാണ്. അത് കടന്ന് ഞാനിതാ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറത്തേക്ക് നോക്കുകയാണ് കേട്ടോ.
നമുക്ക് ആ ഒരു ബ്രിഡ്ജ് കടന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതുപോലെ നടക്കാനുള്ള ഒരു ഭാഗം ഇങ്ങനെയുണ്ട്. ഇവിടെ കണ്ടങ്ങൾ നല്ല പുല്ലൊക്കെ വിരിച്ച് ഈ ഒരു ഭാഗം നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ പാർക്ക് പോലെ എന്തോ സെറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നു. എല്ലാത്തിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നേ ഉള്ളൂ. പിന്നെ കൺസ്ട്രക്ഷൻ നടക്കുവാണെങ്കിലും ഇവിടെ നമ്മളുടേതായ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തായ നാട്ടുകാർ അവരുടെ വൃത്തികെട്ട പരിപാടി ചെയ്യുന്നുണ്ട്. നിങ്ങൾ മൊത്തം എന്തൊക്കെയോ കുത്തി വരച്ച് അത് പ്രത്യേകിച്ച് നമ്മളുടെ ഈ ഒരു കോണ്ടിനെൻ്റൽ ഏരിയയിലുള്ള ഒരു പ്രത്യേകതയാണ്. ഒരു സാധനവും പബ്ലിക് പ്രോപ്പർട്ടിയും നന്നായിട്ട് നിലനിർത്താൻ സമ്മതിക്കില്ല.
മഴക്കാറ് നമുക്ക് പുറകെ കൊളംബോയുടെ ആകാശത്തും കൂടിയിട്ടുണ്ട്.
നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് അങ്ങ് ദൂരെ കാണാം കടലിൻ്റെ അവിടെ നിന്ന് ഇതാ മണ്ണെടുത്ത് കൂന കൂട്ടിയിട്ടേക്കുന്നത്. അതിനി നിരത്താനുള്ളതാണ്. ഓ, കടൽ മൊത്തം നല്ല രീതിയിൽ ആഴമാകൂല അങ്ങനെ മണ്ണെടുക്കുവാണെങ്കിൽ. കുറച്ചധികം ആൾക്കാർ, കുറച്ചധികം ഒന്നുമില്ല, 3 പേര് വന്നിട്ട് ഫോട്ടോഷൂട്ട്, റീൽസ് ഷൂട്ടാണെന്ന് തോന്നുന്നു. റീൽസ് ഷൂട്ടൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ ഇവിടെ. അതിന് പറ്റിയ സ്ഥലമാണ്, നല്ല ലുക്കുള്ള സ്ഥലമാണ്.
നല്ല രീതിക്ക് വളർന്നിരുന്ന തെങ്ങിനെ അതുപോലെ പറിച്ചു കൊണ്ടുവന്ന് വെച്ചതായിരിക്കുമല്ലേ ഇത്? അല്ലാതെ ഇത്ര പെട്ടെന്ന് തെങ്ങിന് ഇത്രയും ഹൈറ്റ് വരില്ലല്ലോ.
അങ്ങ് ദൂരെയായിട്ട് ഇതാ കടലിന് അതിരായിട്ട് മതിൽ പോലെ തിരിച്ച് കടൽ തിരമാലകൾ കയറാതെ സെപ്പറേറ്റ് തിരിച്ചിട്ട് അതിലേക്ക് മണ്ണടിച്ച് പമ്പ് ചെയ്ത് കയറ്റി. ഇതുണ്ട് ആ ഒരു ഭാഗത്തൊക്കെ പമ്പ് ചെയ്ത് അത്രയും ശരിക്കും ഒരു തീരം പോലെ, ഒരു ബീച്ച് പോലെ ഇല്ല ഇത്. ആ ഒരു ഭാഗമൊക്കെ ആ ഒരു രീതിയിലാണ് ആക്കിയെടുക്കുന്നത്. എന്തായാലും കുറേയധികം വലിയ ബില്യൺ ഡോളറിൻ്റെ പദ്ധതിയാണ് കേട്ടോ ഇത്. പുതിയ മണ്ണിലെ പുതിയ ആവാസ വ്യവസ്ഥയിൽ എന്തിയ സാധനം എന്തിയ, ഞാൻ കഥ പറയുമ്പോഴത്തേക്ക് സാധനം പോയല്ലോ. പുതിയ മണ്ണിലെ പുതിയ ആവാസ വ്യവസ്ഥയിലെ ചില ജീവികളൊക്കെ ഇതാ എലിയൊക്കെയാണ് കേട്ടോ ആദ്യമേ വന്നിട്ടുള്ളത്. ഇവിടെ വന്ന് എന്തൊക്കെയോ അവൻ്റെ കൂടെ അവൻ വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ നല്ല വലിയത്. ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് ഇതാ നടക്കാനും അതുപോലെ തന്നെ സൈക്കിൾ ചെയ്യാനൊക്കെ ആയിട്ട് വ്യത്യസ്തമായിട്ടുള്ള കളറിൽ ഇതാ അങ്ങ് നീണ്ടു കിടക്കുകയാണ് റോഡ്. അങ്ങോട്ടൊന്നും പക്ഷെ ആളുകൾ പോകുന്ന കാണുന്നില്ല, രാവിലെ വന്നുകൊണ്ടാണോ എന്തോ. ഈ ഒരു ഭാഗമേ ഇവർ ഇവിടുത്തെ ഒരു ബീച്ചും അതുപോലെ തന്നെ ഈ ഒരു കൊളംബോ സിറ്റിയുടെ പുറത്തു നിന്നുള്ളൊരു വ്യൂവും കാണുന്ന രീതിയിലാണ് വിഭാവനം ചെയ്തേക്കുന്നത് തോന്നുന്നു. കാരണം ഇതൊരു ബീച്ച് തന്നെയാണ്. നോക്കിയേ, ആ വരുന്ന റോഡ് ബീച്ചിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തെ ആ ഒരു റോഡിൻ്റെ കളറ് വരെ ആ ഒരു രീതിയിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തത്. നോക്കി നിങ്ങൾ, ചുവപ്പിൽ നിന്നും ആ ഒരു ബീച്ചിൻ്റെ മണലിൻ്റെ ആ ഒരു കളറിലേക്ക്. പിന്നെ ഈ ഒരു സൈഡിൽ നട്ടുപിടിപ്പിച്ചേക്കുന്നൊക്കെ ഉണ്ടല്ലോ ചെമ്പക മരങ്ങളാണ്. ഓരോ നാടിൻ്റെയും അവിടുത്തെ ഒരു ക്ലൈമറ്റിന് പറ്റുന്ന രീതിയിലുള്ള മരങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ഇവരിതിൻ്റെ ഭംഗി കൂട്ടൽ മോടി കൂട്ടൽ ചെയ്തിട്ടുള്ളത്. ഈ സൈഡുകളിൽ വെളുപ്പ് കളറിൽ കാണുന്നത് വെറും തൂണുകളല്ല കേട്ടോ, ഇതൊക്കെ ലൈറ്റുകളാണ്, ലൈറ്റുകൾ. അവിടെ ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്ന ആ ഒരു ബ്രിഡ്ജിൻ്റെ അവിടെ നിന്നൊക്കെ ഞാൻ വീണ്ടും മുമ്പോട്ടേക്ക് കുറച്ചും കൂടി ഉള്ളിലേക്ക് നടക്കുകയാണ്. മാക്സിമം പോകാൻ പറ്റുന്ന അത്രയും ദൂരം നമുക്ക് പോയി നോക്കാമല്ലോ, എന്തൊക്കെ പണികളാണ് നടന്നിട്ടുള്ളത്, ഇനി നടക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത്. നിങ്ങളെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയേ, ആ അസല് ബീച്ച് തന്നെയാണ് കേട്ടോ. ഇതാ ഇവിടെ പോർട്ട് സിറ്റി എന്ന് എഴുതിയൊരു ഊഞ്ഞാലും ഇതാ അതിൻ്റെ അകത്തൊരു ചേട്ടൻ ആടുന്നൊക്കെയുണ്ട്.
ആഹാ, ഇത്രയും വലിയ സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണല്ലേ ഇവിടെ. അതുകൂടാതെ ഇതുണ്ട് നിങ്ങളെ ഹോഴ്സ് റൈഡിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു പോയിൻ്റൊക്കെ ഉണ്ട്. ആ കാണുന്നത് ഹോഴ്സ് റൈഡിങ്ങിൻ്റെ ഏരിയ ആണ്. പക്ഷെ ഹോഴ്സിനൊന്നും കാണാനില്ല. ഇത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി തന്നെ ഒരുക്കിയൊരു ഭാഗമാണ്. ദാ ഇവിടെ ഒരു ഷാക്ക് ഏരിയ ഒക്കെ നമുക്ക് കാണുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം, ഡ്രിങ്ക്സൊക്കെ കഴിക്കാം. അവിടെ നിന്നും വീണ്ടും ഞാൻ മുമ്പോട്ടേക്ക് എന്നെ ഇവിടുത്തെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ പിടിക്കുന്നവരെ ഞാൻ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഒരുപാട് ദൂരം നടന്ന് ഇത് അങ്ങ് ദൂരെയായി നമ്മളുടെ കൊളംബോ ടവറും അതുപോലെ തന്നെ സിറ്റിയൊക്കെ. ഈ ഒരു ഐലൻഡിൻ്റെ ഇങ്ങേ അറ്റത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നമ്മളുടെ ഇതാ കൊളംബോ പോർട്ട് നല്ല വ്യക്തമായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തൊക്കെ പോർട്ടിൻ്റെ ഭാഗങ്ങളും വലിയ ക്രെയിനുകളും ഒക്കെ നമുക്ക് കാണാവേ. ആ ചുവന്ന സൈക്കിള് അല്ലെങ്കിൽ ജോഗിങ്ങിനൊക്കെ പറ്റിയ റോഡ് ഇതാ ഇവിടെ അവസാനിച്ചു. ഇവിടെ ഉണ്ടല്ലോ ഒരു ഗോൾഫ് പാർക്കൊക്കെ ഉണ്ട്. ഈ ഒരു കടലിൻ്റെ തീരത്ത് പുല്ലൊക്കെ നട്ട് ഗോൾഫ് കളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ പൈസ വേണം. ഇവിടെ ഫ്രീ എൻട്രിയുള്ള ബീച്ച് പാർക്കുണ്ട്. ദാ ഇത് ഫ്രീ എൻട്രിയാണ്. ഇവിടെ ഒരുപാട് ബീച്ച് ആക്ടിവിറ്റികളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു നല്ല വെയിലായി, വെയിൽ മൂത്തു, അപ്പോൾ മഴക്കാറൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചൂട്, അധികം ആൾക്കാരൊന്നുമില്ല. ആക്ച്വലി ഇതൊരു റെസ്റ്റോറൻറ്റ് കൂടിയാണ്. ബുക്ക് ചെയ്തിട്ടൊക്കെ നമുക്ക് വന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്, അല്ലാതെയും കഴിക്കാം. ഇതാ ഇവിടെ ഈ ഒരു ഐലൻഡ് അവസാനിക്കുകയാണ്. ഇതാ അവിടെ ആ ഒരു ഐലൻഡിൻ്റെ ഓപ്പണിങ് നമുക്ക് കാണാം. ആ ഒരു വാളിൻ്റെ അങ്ങ് ദൂരെ ആ ഒരു ഭാഗത്തായിട്ട് വലിയൊരു ക്രൂയിസ് ഷിപ്പ് കിടപ്പുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ നിൽക്കുന്നതേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തിമിംഗലങ്ങളും സ്രാവുകളൊക്കെ നീന്തി കളിച്ച ഒരു കടലിൻ്റെ മേലെയാണ്.
എന്തായാലും ദാ ഇത്രയൊക്കെയാണ് ഈ ഒരു ഐലൻഡിൽ ഇവരിപ്പം ഇതുവരെ ഒരുക്കിയിട്ടുള്ളത്. ഇനി അങ്ങോട്ടേക്ക് ഇഷ്ടം പോലെ ഭൂമി ഇത് കൊണ്ട് നിങ്ങൾ കിടപ്പുണ്ട് അങ്ങറ്റം വരെ. അവിടേക്ക് ഒരുപാട് ബിൽഡിങ്ങുകളും മറ്റ് സാധനങ്ങളൊക്കെ വരണം. അതുകൂടാതെ ഇതാ പോർട്ട് ഏരിയ, ഇതാണ് ഇവരുടെ പ്ലാന്. ഇതുകൊണ്ടാ ഈ ഒരു ടൈപ്പ് സാധനം ഇവിടെ പണിയുക എന്നുള്ളതാണ് ഇവരുടെ പ്ലാൻ പ്രകാരമുള്ള സാധനം.
ലക്ഷറി വില്ലകളും എൻ്റർടൈൻമെൻറ്റിന് വേണ്ട ഫെസിലിറ്റികളും അങ്ങനെ ലോകത്തിലെ ഒരു വലിയ എൻ്റർടൈൻമെൻറ്റ് സിറ്റി ഇവിടെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് കേട്ടോ ചൈനയുടെ പ്ലാന്. അതും ഇങ്ങ് ശ്രീലങ്കയിൽ.
തിരിച്ച് ഉള്ള നടത്തത്തിലേ ഞാനിതാ പതുക്കെ ഇവരുടെ ഒരു ബീച്ചിൻ്റെ ഉൾഭാഗ ഏരിയയിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഇതിൻ്റെ സൈഡിലൊക്കെ കടകളുണ്ട്. പലതും ഓപ്പണായി വരുന്നേ ഉള്ളൂ, ഓപ്പൺ ആയിട്ടില്ല. ഇവിടെ ഇതുപോലെ ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ആ ഒരു ബീച്ച് നോക്കി കഴിക്കാം കേട്ടോ. യെസ്, ഇതാണ് നമ്മളുടെ ബീച്ച്. ഒരുപാട് ആക്ടിവിറ്റികളുണ്ട്. ഇത് കണ്ടങ്ങൾ ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ. പതുക്കെ പതുക്കെ ആളുകളൊക്കെ ബീച്ചിൽ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ഭീകരമായ ചൂടാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം ചെറിയൊരു തിരയൊക്കെ ഉണ്ടല്ലോ.
ഇതുപോലൊരു പോർട്ട് സിറ്റി ഇവിടെ വളർന്നു വരുന്നതിനെ പറ്റി എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇത് നമുക്കൊരു മാതൃകയാണോ അതോ നമുക്കൊരു ഭീഷണിയാണോ? അഭിപ്രായങ്ങൾ കമൻറ്റിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഞാൻ ഇതാ ഈ ഒരു ബീച്ചിൻ്റെ സൈഡിൽ ഇതാ ഇവിടെ കുറേയധികം ഫുഡ് കോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്. ഇവിടെ ഞാൻ ഒരാളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ആ ആൾ വന്നിട്ടുണ്ട്.
ഹായ്.
ഹൈ, സുഖമാണോ?
സുഖം.
സുഖം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങളൊന്നുമില്ല.
സൺഡേ സമാധാനം.
സമാധാനം. ഓക്കെ, ഇതാണ് കേട്ടോ ഉസ്നി ബ്രോയെ. ബ്രോയിൻ്റെ നാട് വന്നിട്ട് മലയാളം പറയുന്നിട്ടില്ല നിങ്ങൾ, പക്ഷെങ്കിൽ എന്താ പറയുക, ഇവിടുത്തുകാരനാണ്. ഈസ്റ്റേൺ പ്രൊവിൻസ്, നമ്മൾ പോയ ട്രിങ്കോ സൈഡിലെ, ട്രിങ്കോമാലി സൈഡ്, ആ ഒരു സൈഡിലാണ് വീട്. മലയാളം എങ്ങനെ പഠിച്ചതെന്ന് പറഞ്ഞേ?
ഞാൻ മലയാളം കുറേ പഠിച്ചിട്ടുണ്ട്, കുറേ മൂവീസ് കണ്ടിട്ടുണ്ട്.
മൂവി.
മമ്മൂക്ക, ലാലേട്ടൻ.
ആ, മമ്മൂട്ടിയുടെ കട്ട ഫാനാണ് കേട്ടോ. നമ്മുടെ ദീപ്തിനെ പോലെ തന്നെ ശ്രീലങ്കയിൽ ഒരുപാട് മമ്മൂട്ടി ഫാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം.
എനിക്കും വളരെ സന്തോഷം.
ഓക്കെ, എന്നെ കാണാനായിട്ട് മാത്രം ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ HCL-ലാണ് വർക്ക് ചെയ്യുന്നല്ലേ? HCL-ന് ശ്രീലങ്കയിൽ ബ്രാഞ്ച് ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
എനിക്ക് അറിയുന്നത് 2021-ലാണ്.
2021-ലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓപ്പൺ.
ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ട് പോകട്ടെ.
എന്തായാലും ഉണ്ടല്ലോ ഹുസ്നുൽ ബ്രോവിനെ കാണാൻ പറ്റിയത് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ നമ്മളോട് മലയാളം സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ആൾക്കാർ വരിക, അതും എന്ത് കണ്ട് ഇൻസ്പയർ ആയിട്ട്, സിനിമ കണ്ട് ഇൻസ്പയർ ആയിട്ട് കേട്ടോ. എനിക്ക് വളരെ വളരെ സന്തോഷം. എന്തായാലും ഇന്നത്തെ ദിവസം ഈ ഒരു കൊളംബോ നഗരം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ നമ്മളുടെ ബ്രോയും കൂടെ ഉണ്ടാവുമെന്നുള്ളത് നമ്മളെ സംബന്ധിച്ചും കാഴ്ചകൾ കൂടുതൽ കാണാനായിട്ടൊരു സഹായമായിട്ട് മാറും. എന്തായാലും ഞങ്ങൾ പുറത്തേക്ക് നടക്കുകയാണ്. നല്ല വെയിലിന് ചൂട്.
നമ്മൾ ആ ഒരു ദ്വീപ് ഏരിയയിൽ നിന്നും നടന്ന് പുറത്തേക്ക് വന്നു. ഭാഗ്യത്തിന് സെക്യൂരിറ്റി വേറെ ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല. ഇവിടെ നിൽക്കുമ്പോൾ നമുക്കുണ്ടല്ലോ ഇവരുടെ പഴയ പാർലമെൻറ്റ് ഇതാ ഈ കാണുന്നതാണ്. ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഉണ്ടായിരുന്ന ആ ഒരു ബിൽഡിങ്, ആ ഒരു സ്ഥലം ഇതായിരുന്നു. ഇപ്പോൾ പുതിയ പാർലമെൻറ്റ് മാറ്റി കേട്ടോ ഇവിടുന്ന്.
ഒരുപാട് പുതിയ ബിൽഡിങ്ങുകളുടെ പണി നടക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അതിൻ്റെ അർത്ഥം ഈ ഒരു നഗരം വളരുകയാണ് എന്നല്ലേ. നമ്മുടെ കൊച്ചിയുടെ തീരത്ത് അങ്ങനെ പണി നടക്കുന്നുണ്ടോ?
ഇനിയുണ്ടല്ലോ നമ്മൾ നേരെ തിരിച്ച് നമ്മളുടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഇവിടെയുണ്ട് കേട്ടോ.
അത്യാവശ്യം വൃത്തിയുള്ള നല്ല വീതിയുള്ള റോഡുകളൊക്കെ ഈ ഒരു ടൗണിലുണ്ട്. അതുകൂടാതെ ആളുകൾക്ക് ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള വാക്കിംഗ് ബ്രിഡ്ജുകൾ.
കൊളംബോയിലെ ഫോർട്ട് റെയിൽവേ സ്റ്റേഷൻ നോക്കി വെച്ച കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി ഉണ്ടല്ലോ ഇതാ ഇവിടെയാണ് കേട്ടോ വന്ന് ബസ് ഇറങ്ങിയത്. ഈ ഒരു ഭാഗം പക്ഷേങ്കിൽ രാത്രി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഈ വേസ്റ്റൊക്കെ എറിഞ്ഞ് ആകെ കുളമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു കലാസിപ്പാളയെന്ന് പറഞ്ഞില്ലായിരുന്നു, ആ ഒരു ഫീല് വന്നത്. നേരെ ഇതാ ഇവിടുത്തെ ബസ് സ്റ്റാൻഡിന് നേരെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്. ഓരോ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട സ്ഥലങ്ങളുടെ പേര് വിവരങ്ങൾ, ടൈം, അങ്ങോട്ടേക്കുള്ള ബസ്സുകൾ, കിടക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പം ഇവിടെ അടുത്ത് തന്നെ എല്ലാം തൊട്ടടുത്തുള്ള പരിപാടിയാണ്. കൊളംബോ ടവർ ഇവിടെ എവിടെയാണോ എന്തോ. നോർമലി ഇവിടെ നിന്ന് എവിടുന്നേലും നോക്കിയാൽ കാണേണ്ടതാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് പോയിട്ടുണ്ട് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്. ഇവിടെയൊക്കെ പിന്നെ നടക്കുമ്പോൾ സീബ്ര ലൈനിൽ കൂടി തന്നെ നടക്കണം കേട്ടോ. ആ വണ്ടി നിർത്തി, ക്യാമറ ഉള്ളതുകൊണ്ടാണോ? നോർമലി അങ്ങനെയാണ്, നമ്മൾ ക്രോസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ വണ്ടി നിർത്തി തരണം എന്നാണ് സീബ്ര ലൈനിൻ്റെ ഒരു നിയമം. ഓ my God, ഈ പച്ച തടാകമാണോ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്? എന്തത്?
സംഭവം ശരിക്കും കളറാണ് കേട്ടോ. നോക്കി നിങ്ങൾ, പച്ചത്തടാകം, നമ്മളുടെ കൊളംബോ എന്നല്ല ഇതിന് പറയുന്നത്, ലോട്ടസ് ടവർ എന്നാണ് കേട്ടോ. ഞാൻ എടുത്തിട്ട് കൊളംബോ ടവർ കൊളംബോ ടവർ എന്ന് പറയുന്നതാണ്. ഇതാ അതിന് സൈഡിലായിട്ട് ഇതുണ്ട്, ആ ഒരു ഭാഗങ്ങളിലൊക്കെ കാണുന്നത് അതാണ് നമ്മുടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഏരിയ. ആ നൈസാണല്ലോ.
പക്ഷേങ്കിൽ മാർക്കറ്റിൻ്റെ ഭാഗങ്ങൾ അത്ര വലിയ ആക്റ്റീവായിട്ട് ആളുകളെയൊന്നും കാണുന്നില്ല. നിങ്ങൾ പ്രത്യേകം ഓർക്കുക, ശ്രീലങ്കയിലെ ഒരു ഓഫ് സീസൺ ടൈമിലൂടെയാണ് ഞാൻ ഈ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ടാണ് ടൂറിസ്റ്റുകൾ കുറവ്. അത് കൊളംബോയിലെത്തിയപ്പോഴാണ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നത് കേട്ടോ.
ആ ഒരു കവാടം കടന്ന് നമ്മളിത് അങ്ങോട്ടേക്ക് വരുമ്പോൾ മുഴുവൻ ഇത് കണ്ടില്ലേ, ഇത് മരം കൊണ്ടുണ്ടാക്കിയേക്കുന്ന ഒരു ബ്രിഡ്ജാണിത്. ആ ഒരു ബ്രിഡ്ജിൽ കൂടി നമുക്കിങ്ങനെ നടന്നു പോകാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറയും ഇതുണ്ടോ, ഇപ്പറയും ഒക്കെ ആയിട്ട് ഒരു തോണിയിൽ തന്നെ ഈ ഒരു പൂക്കളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. നൈസാണ്. ഈ ഒരു പച്ച കളർ ഈ ഒരു തടാകത്തിന് വന്നത് എന്തായാലും ഒരു നല്ല പരിപാടിയല്ല. അത് എന്തോ സംതിങ് സാധനം വളർന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ചെറിയൊരു വാട്ടർ സ്മെല്ല് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സൈഡിലല്ല ശരിക്കും ഉണ്ടല്ലോ, ഇത് ടൂറിസ്റ്റുകളെ ലക്ഷ്യം വെച്ചിട്ടാണ്. കാരണം സുവിനിയേഴ്സൊക്കെ ഇഷ്ടം പോലെ ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഡ്രസ്സുകൾ, സാധനങ്ങൾ ഒക്കെയുണ്ട്. ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിനോട് ചേർന്നിട്ടുണ്ടല്ലോ, അതായത് ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പം അവരുടെ ഭക്ഷണം കഴിക്കുന്ന സംഭവങ്ങൾ, ടേബിളുകളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെയുണ്ട്. അതുകൂടാതെ ഈ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന സാധനം കണ്ടോ, ദൈവമേ, ഇത് വീഴുമോ? ഇല്ല. അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് വേണമെങ്കിൽ നമുക്ക് കഴിക്കാവേ. അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ഇപ്പം ഉച്ച സമയം ആയതുകൊണ്ടാണ് അത്ര വലിയ ആക്റ്റീവ് അല്ലാത്ത. വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഒരു ഭാഗമെല്ലാം നല്ല രീതിയിൽ ആക്റ്റീവായി വരിക. ഇതാ ആ കാണുന്ന ആ ഒരു ഭാഗങ്ങളിലും അതുപോലെയുണ്ട്. ശരിക്കും ഇതൊരു ഫ്ലോട്ടിങ് ചെയ്യുന്ന മാർക്കറ്റാണോ എന്ന് വെച്ചാൽ അങ്ങനെ ഫ്ലോട്ട് ചെയ്യുന്ന മാർക്കറ്റൊന്നുമല്ല. നമ്മളുടെ കാശ്മീരിലൊന്നും കാണുന്ന പോലത്തെ അത്ര വലിയ വിസ്തൃതമായിട്ടുള്ളൊരു പരിപാടിയുമല്ല. എന്നാൽ ഒരു ടൗണിൻ്റെ നടുക്ക് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു കൺസെപ്റ്റ് എന്ന പോലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കിങ്ങോട്ട് വരാനൊക്കെ തോന്നും കേട്ടോ. ശരിക്കും ഞാൻ ആദ്യമേ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് കേട്ടപ്പോഴേ നമ്മളുടെ കാശ്മീരിലെ വെജിറ്റബിൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതൊക്കെയാണ് മാർക്കറ്റ്, തോണിയിൽ വന്ന് സാധനങ്ങൾ വിൽക്കുന്ന മാർക്കറ്റ്.
രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ നല്ല വിശപ്പ്. ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് അതിനോട് ചേർന്നിട്ടുള്ള ഒരു ഷോപ്പിൽ തന്നെ പറഞ്ഞു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അത് കഴിച്ച് ദാ മുമ്പോട്ടേക്ക് നടക്കുകയാണ്. ഷോപ്പിംഗ് ഒന്നും നമ്മളുടെ പ്ലാനല്ല. മാക്സിമം കൊളംബോയുടെ കാഴ്ചകൾ നടന്ന് കാണാം എന്നുള്ളതാണ് തീരുമാനം. ഇന്ന് വെയിലിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകും.
അവിടെ നിന്നുണ്ടല്ലോ നേരെ വന്നിട്ടുള്ളത് ഇവിടെയെല്ലാം വാർത്തകളിൽ നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. നോക്കിയാൽ നിങ്ങൾ ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ചർച്ച്. നിങ്ങൾ 2021 ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിൽ വലിയൊരു സ്ഫോടന പരമ്പര നടന്നതായിട്ട് അറിഞ്ഞിട്ടില്ലായിരുന്നോ? അതിലൊരു സ്ഫോടനം നടന്നത് ദാ ഈ കാണുന്ന ചർച്ചിലാണ് കേട്ടോ.
ഞങ്ങൾ നടന്ന് ആ ഒരു ചർച്ചിൻ്റെ ചോട്ടിലേക്ക് തന്നെ വന്നു.
2021 ആ ഒരു ഈസ്റ്റർ ദിനം ശ്രീലങ്കയെ സംബന്ധിച്ച് മറക്കാനാവാത്ത ഒരു ദിവസമായിരുന്നു കേട്ടോ. ശ്രീലങ്ക ശരിക്കും ഇവിടുത്തെ ടൂറിസമൊക്കെ വല്ലാത്ത രീതിയിൽ ഡൗൺ ആയി പോയത് അന്നത്തെ ഇവിടുത്തെ വിവിധ ഭാഗങ്ങളിലുണ്ടായിരുന്ന ബോംബ് സ്ഫോടനം, അത് ഷോപ്പിംഗ് മാളുകളിലും ഹോട്ടലിലും പള്ളികളിലും ഒക്കെ നടന്നതുകൊണ്ടാണ്. 269 പേരാണ് അന്ന് ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ ആ ഒരു നരനായാട്ടിൽ ഇവിടെ കൊല്ലപ്പെട്ടത്. ശരിക്കും ഭീകരവാദം ലോകത്തിൻ്റെ വലിയ ഭീഷണി തന്നെയല്ലേ?
ഇവിടെ ഈ ഒരു ചർച്ചിനോട് ചേർന്നുള്ള ഫുട്പാത്ത് കണ്ടോ? ഈ ഒരു ഫുട്പാത്തൊക്കെ ശരിക്കും ഇവിടുത്തെ മാർക്കറ്റുകളാണ് കേട്ടോ. നമ്മൾ ഡൽഹിയിലൊക്കെ ഈ റോഡ് സൈഡിൽ കാണുന്ന ടൈപ്പ് മാർക്കറ്റുകളില്ലേ, ആ ഒരു ടൈപ്പ് മാർക്കറ്റുകൾ തന്നെ. ഇതാണ് ഇവിടുത്തെ സെക്കൻഡ് ക്രോസ് സ്ട്രീറ്റ്, ഇവിടുത്തെ വലിയ മാർക്കറ്റ്. ഈ ഒരു മാർക്കറ്റിനുള്ളിലുണ്ടല്ലോ ഇവിടുത്തെ മസ്ജിദ് ഉണ്ട്. അപ്പം ജാമിയ മസ്ജിദ്. അപ്പം ആ ഒരു മസ്ജിദിലേക്കാണ് നമ്മളിനിപ്പോൾ അടുത്ത് പോകുന്നത്. ഇത് ശരിക്കും കൊളംബോയിൽ വന്നിട്ട് ഈ ഷോപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ ഈ സുവനീർ ഷോപ്പുകളിലൊന്നും പോകാതെ നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പോക്കറ്റ് കാലിയാകാതെ നമുക്ക് ഈ ഒരു സ്ഥലത്തുനിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
എല്ലാ ടൗണിനും ഇതുപോലെ വലിയൊരു മാർക്കറ്റ് ഏരിയ ഉണ്ടാകണം എന്നുള്ളതൊരു നിർബന്ധമാണല്ലോ അല്ലേ?
ദൂരെ നിന്നും നമുക്കത് ആ ഒരു കാണുന്ന ഒരു വെറൈറ്റി ഒരു ബിൽഡിംഗ് ഉണ്ട്, ഒരു കളർ കോമ്പിനേഷൻ, അതാണ് കേട്ടോ മസ്ജിദ്. വലിയൊരു ജനസാഗരമേ, അതിങ്ങനെ എന്നെ ഒഴുക്കിക്കൊണ്ട് കൊണ്ടുപോവാണ്. ഞാൻ അതിൻ്റെയും കൂടെ ഒഴുകുകയാണ് കേട്ടോ. ഇതിന് പല ഗേറ്റുകളുണ്ട്. ദാ ഒന്നാമത്തെ ഗേറ്റിൻ്റെ അവിടെയാണ് വന്നിട്ടുള്ളത്. ഇപ്പം ദാ ഒന്നാമത്തെ ഗേറ്റ് ഉണ്ടല്ലോ, ശരിക്കും ഉള്ളിൽ പ്രാർത്ഥിക്കാൻ വന്ന ആളുകൾക്കുള്ളതാണ്, നമുക്കുള്ളതല്ല. നമുക്കുള്ള ഗേറ്റ് അത്രയാണ്. അൽ മസ്ജിദ് അൽ ജമു അൽഫാർ 1980 കേട്ടോ, 8-ൽ അന്ന് ബിൽഡ് ചെയ്തേക്കുന്നതാണ്. ദാ അതിൻ്റെ മറ്റൊരു ഗേറ്റിൻ്റെ അവിടെയാണ് നമ്മൾ വന്നേക്കുന്നത്. ഫുള്ള് റെഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ്. ഈ ഒരു മസ്ജിദിൻ്റെ ഉണ്ടല്ലോ ഏറ്റവും മേളിൽ ഒരു ക്ലോക്ക് കൂടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ സമയമൊന്നും കറക്റ്റല്ല. ഇവിടെ നമുക്കുണ്ടല്ലോ, നമുക്ക് ഇതുവഴി ഇപ്പോൾ പ്രവേശനമില്ല. ഇതും വിശ്വാസികൾക്ക് മാത്രമേ എൻട്രി ഉള്ളൂ. പിന്നെ അല്ലാതെ പുറത്തുനിന്നുള്ള ആളുകൾക്കുണ്ട്. അതിന് ടൈം ഭയങ്കര ലിമിറ്റഡ് ആണ്. ആ ഒരു ലിമിറ്റഡ് ടൈമിനുള്ളിൽ ഇതിൻ്റെ നമ്മൾ ഒന്നാമത്തെ ഗേറ്റ് പോയില്ല, ആ ഗേറ്റിൻ്റെ തൊട്ട് ഇപ്പുറമായിട്ട് വേറൊരു ഗേറ്റ് ഉണ്ട്. ആ ഒരു ഗേറ്റ് വഴി ഇടയ്ക്ക് ടൂറിസ്റ്റുകൾ കയറ്റുന്നുണ്ട്. നമ്മുടെ മസ്ജിദിൻ്റെ പ്ലാൻ എന്തായാലും നമ്മൾ മാറ്റി വെച്ചു. പുറത്തുനിന്ന് കണ്ടിട്ട് ഇതാ തിരിച്ചു പോകണം. അന്നേരം ഇവിടെ ഉണ്ടല്ലോ, ഇതുണ്ട് നിങ്ങൾ ഇങ്ങനെ ഈ എംബ്രോയ്ഡറി എന്ന് തന്നെയല്ലേ ഇതിന് പറയുന്നത്, ഈ ഡ്രസ്സുകളിലൊക്കെ അലങ്കാരങ്ങൾ ചെയ്യുന്ന ഇതുപോലെ അലങ്കാര വസ്തുക്കളുണ്ടല്ലോ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. കാരണം ഇവിടെയുള്ള ആളുകൾ അവരുടെ ഡ്രസ്സിലൊക്കെ ആ ഒരു സാധനങ്ങൾ യൂസ് ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ കണ്ടോ നല്ല കളർഫുൾ കളർഫുൾ.
അതുമാത്രമല്ല വിവിധ തരത്തിലുള്ള ഡ്രസ്സ് ഐറ്റംസ്, ഓർണമെൻറ്റ്സ്, അതും ചെറിയ റേറ്റിൽ ഇവിടെ കിട്ടും.
ഇതുണ്ടല്ലോ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സ്ഥലത്തോട്ടാണ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്നാ പറഞ്ഞേ? പറ.
ശ്രീലങ്ക ലവേഴ്സ് പാർക്ക്.
ആ, പ്രണയിക്കുന്നവരുടെ പാർക്കാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ, ശ്രീലങ്കയിലുള്ളത്. അതായത് ബാംഗ്ലൂരിലെ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ പറയാം കബൂൺ പാർക്ക്, അതുപോലെയുള്ളൊരു പാർക്കാണ് ഈ പാർക്ക്. നല്ല വലിയ വലിയ മരങ്ങളൊക്കെയുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ന്യൂ പാർലമെൻറ്റ് മന്ദിരം, അങ്ങ് തന്നെ മുനിസിപ്പൽ കൗൺസിലാണ്.
ആ ബിൽഡിങ്ങിന് വലിയൊരു പ്രത്യേകതയുണ്ടെന്നാണ് കേട്ടോ ഹുസ്നുൽ ബ്രോ എന്നോട് പറഞ്ഞത്. ഇത് ലോകത്തിലെ ഒന്നിവിടെയും മറ്റൊന്ന് അമേരിക്കയിലും മാത്രമാണുള്ളത്.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.